പ്രിയ സഹോദരരെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ Randaam varavu എന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം പറയുന്നു. അതിനായി സർവശക്തനായ ഈശോ അനുവദിച്ചതിനെ ഓർത്ത് യേശു ക്രിസ്തുവിന് നന്ദി പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ കഴിഞ്ഞ ദിവസം ഏറ്റവും പ്രധാനപ്പെട്ടൊരു വാർത്ത, ലോകം മുഴുവനും കണ്ട കേട്ട വാർത്തയാണ്. കന്യാസ്ത്രീകളെ, രണ്ട് കന്യാസ്ത്രീകളെ ആവശ്യമില്ലാതെ ഒരു സംഘം ടീമുകൾ അവർ സ്വന്തമായിട്ട് വിചാരണ ചെയ്യുന്നു. ഇവിടെ നിയമവും കോടതിയും ഒക്കെ ഉണ്ട്, എങ്കിലും അവരെ വളഞ്ഞു വെച്ച് അവരെ ഭീഷണിപ്പെടുത്തുന്നു. അവരുടെ കൂട്ടത്തിലുള്ള ആളുടെ മുഖത്ത് തട്ടുന്നു, ആ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യുന്നു. ഇതൊക്കെ നമ്മൾ കാണുന്നതാണ്. ലോകം മുഴുവൻ ഈ വാർത്ത കാണുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഇതിനെപ്പറ്റി വിശുദ്ധ ഗ്രന്ഥം എന്തു പറയുന്നു? നമ്മൾ വളരെ വളരെ ഇത് നമ്മൾ ഈ താൽക്കാലികമായ ചില സംഭവങ്ങളായിട്ട് മാത്രമല്ല ഇതിനെ കാണേണ്ടത്. ആ പാവപ്പെട്ട രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തത് നമ്മളൊരു സത്യം മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ. ആ കന്യാസ്ത്രീകൾ അവരുടെ നമ്മുടെ സഭയുടെ യൂണിഫോമിലാണ്. ഒരു പോലീസുകാരൻ അല്ലെങ്കിൽ ഒരു പട്ടാളക്കാരൻ അവരുടെ യൂണിഫോമിൽ നിൽക്കുന്നത് പോലെ ആ കന്യാസ്ത്രീകൾ യൂണിഫോമിലാണ്, സഭയുടെ യൂണിഫോമിലാണുള്ളത്. നമ്മുടെ ഇന്ത്യയിൽ സഭയുടെ അല്ലെങ്കിൽ ബജരംഗൾ പാർട്ടിയുടെ മുമ്പിൽ നമ്മുടെ സഭയ്ക്ക് വില അവർ കാണുന്നില്ലെങ്കിലും, ജോൺ ബ്രിട്ടാസൊക്കെ പറഞ്ഞതുപോലെ, സഭയിൽ പറഞ്ഞതുപോലെ ഇംഗ്ലീഷ് മീഡിയം വിദ്യാഭ്യാസം ഇന്ത്യയിൽ വരികയും ആ വിദ്യാഭ്യാസത്തിലൂടെയാണ് പാർലമെൻറ്റിലെ നല്ലൊരു ശതമാനം ആളുകൾ പഠിച്ച് വിദ്യാഭ്യാസം നേടി MP-യും MLA-യും ഒക്കെ ആയി മാറിയെന്ന് അദ്ദേഹം പറയുണ്ടായി. എന്നതുപോലെ നമ്മുടെ ഏറ്റവും വലിയൊരു മനോഹരമായൊരു സംഭവം ഇവിടെ ദൈവത്തെക്കുറിച്ച് മഹത്വപ്പെടുത്താനുള്ളൊരു അവസരമായിട്ട് ഞാൻ കാണുകയാണ്. ആ കന്യാസ്ത്രീകളുടെ ഔദ്യോഗിക വേഷത്തിൽ അവരെ പിടിക്കപ്പെട്ടപ്പോൾ, അല്ലെങ്കിൽ അവർ 9 ദിവസം 10 ദിവസം ജയിലിൽ അടയ്ക്കപ്പെട്ടപ്പോൾ അവിടെ യേശു ക്രിസ്തുവിന് ഒരു മഹത്വം വന്നു എന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. അവരല്പ ദിവസം കുറച്ച് വേദനയോ ദുഃഖമോ അസ്വസ്ഥതകളോ സഹിച്ചിട്ടുണ്ടാവും. പക്ഷേ അവർ ലോകം മുഴുവൻ ശ്രദ്ധിക്കപ്പെട്ട ഒരു സംഭവമായിട്ട് മാറി. ആ കന്യാസ്ത്രീകൾ ആരെയും തല്ലാനോ കൊല്ലാനോ പോയിട്ടില്ല. ആ കന്യാസ്ത്രീകൾ മോഷ്ടിച്ചുകൊണ്ട് വന്നതല്ല, അവർ ബാങ്ക് കവർച്ച നടത്തിയിട്ട് വന്നതല്ല, അവരാരെയും വെടിവെച്ച് കൊല്ലാൻ വേണ്ടി വന്നതല്ല. അവരുടെ കയ്യിൽ അവരുടേതായ ഐഡൻറ്റിറ്റി കാർഡുകളൊക്കെയും ഉണ്ട്. അതോട് കൂടിയിട്ടാണ് അതുപോലെ തന്നെ ഇന്ത്യയുടെ മതസ്വാതന്ത്ര്യം, ഇന്ത്യ നൽകുന്ന ഭരണഘടനയുടെ സ്വാതന്ത്ര്യത്തിലാണ് ഇന്ത്യയിൽ നിന്ന് ഇന്ത്യയിലേക്കാണ് അവർ യാത്ര ചെയ്തത്, അല്ലാതെ ഒന്നുമല്ല. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാനൊരു കാര്യം ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ നിയമമുണ്ട്, കോടതിയുണ്ട്, ഇവിടെ പാർലമെൻറ്റുണ്ട്, MLA ഉണ്ട്, MP-മാരുണ്ട്. അവരുടെയൊക്കെ മൂക്കിന് താഴെയാണ് ഈ സംഭവം നടക്കുന്നത് നമ്മൾ ആലോചിക്കണം. അവസാന സമയത്ത് നീതി ലഭിച്ചു അല്ലെങ്കിൽ അവരെ വിട്ടു എന്നുള്ളത് ശരി തന്നെയാണെങ്കിലും ഒരു കൂട്ടം ആളുകൾക്ക് ചോദ്യം ചെയ്യാനും തടഞ്ഞു വെച്ച് പ്രഹരിക്കാനും ചീത്ത വിളിക്കാനുമുള്ളൊരു സംവിധാനമല്ല ഇന്ത്യൻ ഭരണഘടനയെന്ന് അവർ താമസിയാതെ മനസ്സിലാക്കുന്ന സമയം ഇനിയും വരുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇവിടെ നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ എത്രയോ ബംഗാളികളാണ് വരുന്നത്. ലക്ഷക്കണക്കിന് ബംഗാളികൾ അവർ വരുന്നു. അവരൊക്കെ മതിയായ രേഖ കൊണ്ടാണോ വരുന്നത്? അവരെ എവിടെ നിന്നാണ് വരുന്നതെന്ന് ആരെങ്കിലും അന്വേഷിക്കുന്നുണ്ടോ? ധർമ്മസ്ഥല എന്ന് പറയുന്ന കർണാടക സ്ഥലത്ത് എത്രമാത്രം ഭീകരതയും ദുഷ്ടതയുമാണ് അവിടെ നടമാടിയിരിക്കുന്നത്. അവിടെയൊക്കെ നീതിപീഠമില്ലേ? അവിടെയൊന്നും ആരും എന്താണ് വളഞ്ഞു വെച്ച് സംസാരിക്കാത്തത്? അവിടുത്തെ അനീതി എന്തുകൊണ്ടാണ് ചോദ്യം ചെയ്യാത്തത്? അവിടെ നീതിപീഠമില്ലേ? അവിടെ ബജരംഗളെ പോലുള്ള രാഷ്ട്രീയ പാർട്ടികളോ അല്ലെങ്കിൽ ഇത്രമാത്രം ഹിന്ദു സംഘടനയോട് താല്പര്യമുള്ളവരോ ഈ ഇന്ത്യ രാഷ്ട്രത്തോട് താല്പര്യമുള്ളവർ എന്തുകൊണ്ട് ധർമ്മസ്ഥലയിൽ പ്രവർത്തിക്കുന്നില്ല? എന്തുകൊണ്ട് ബംഗ്ലാദേശിൽ ഇതുപോലെ ഒഴുകി കേരളത്തിലേക്ക് വരുമ്പോൾ അവിടുത്തെ ആളുകൾ ബംഗ്ലാദേശിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും അയൽപക്ക രാഷ്ട്രങ്ങളിൽ നിന്നുമൊക്കെ ഇങ്ങോട്ട് വരുന്നത് കണ്ടെത്തിക്കൊണ്ട് എന്തുകൊണ്ട് അവർക്കെതിരെ പ്രതികരിക്കുന്നില്ല? ഇത് പ്രിയപ്പെട്ടവരെ, ഇവിടെ ഒരു സത്യം ഞാൻ പറയുകയാണ്. ഇവിടെ അനീതിയുടെയും അക്രമത്തിൻ്റെയും ഒരു സ്ഥലവും രാജ്യവുമൊക്കെ ആയിട്ട് മാറുമ്പോഴും ഇവിടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൻ്റെ ഒരുക്കമാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ടാണ് മത്തായിയുടെ സുവിശേഷത്തിൽ കർത്താവ് പറഞ്ഞ്, ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും ഉണർന്നെഴുന്നേൽക്കും. പ്രിയപ്പെട്ടവരെ, തൊടുപുഴയിൽ നമ്മൾ കണ്ടു, കത്തോലിക്ക സഭയുടെ നേതൃത്വത്തിൽ കത്തോലിക്കരുടെ ശക്തി സഭയ്ക്കെതിരെ അല്ലെങ്കിൽ സന്യസ്തർക്കെതിരെ പുറം ലോകത്തുനിന്നൊരു ആക്രമണമുണ്ടായാൽ എങ്ങനെ പ്രതികരിക്കുമെന്ന് കേരളം കണ്ടു കഴിഞ്ഞു, ലോകം കണ്ടു കഴിഞ്ഞു. ഈ വാർത്ത എവിടേക്ക് എത്തിയോ അവിടെയെല്ലാം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മഹത്വമാണ് പ്രിയപ്പെട്ടവരെ. അവരുടെ സഭാ വസ്ത്രത്തോടുകൂടിയാണ് അവർ അറസ്റ്റ് ചെയ്തെങ്കിൽ, അവർ കന്യാസ്ത്രീയാണെന്ന് ലോകം അംഗീകരിക്കുന്നുണ്ടെങ്കിൽ, അവരൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ജനം മനസ്സിലാക്കുമ്പോൾ ഇവിടെ ക്രിസ്തുവാണ് വിജയിച്ചത്, യേശുവാണ് ജയിച്ചത്. അത് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അവർ അത്രയും ദിവസം കഷ്ടപ്പെട്ടെങ്കിലും അവർ നിശബ്ദമായി സഹിക്കുകയും ക്രിസ്തുവിനെ അവർ ലോകത്തിന് കാണിച്ചു കൊടുക്കുകയും ചെയ്യായിരുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട സത്യം, യേശു ക്രിസ്തുവിൻ്റെ മഹത്വം ലോകം മുഴുവൻ ഒന്നുകൂടി അറിഞ്ഞു. ഇവർ ബജരംഗ പ്രവർത്തകർ അനീതിയാണ് ചെയ്തതെന്ന് ലോകം മനസ്സിലാക്കിയപ്പോൾ യേശു ക്രിസ്തുവാണ് വിജയിച്ചത് എന്ന് പിന്നീടുള്ള ജാമ്യത്തിലൂടെ അവരെ പുറത്തുവിട്ടപ്പോൾ മനസ്സിലായി. അപ്പോൾ അനീതിയും അക്രമവും അശുദ്ധിയും ക്രൂരതയും വളഞ്ഞു വെച്ച് ധാർഷ്ട്യത്തോടെ പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ ഇവിടെ ഒരു ഭരണഘടനയുണ്ടെന്നുള്ള കാര്യം അവർ മറന്നുപോയി. എന്നാൽ എന്തുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ 9 ദിവസം കഴിഞ്ഞപ്പോൾ അവരെ ജാമ്യത്തിൽ വിടാനിടയായത്? അവിടെ നീതിപീഠത്തിൻ്റെ ചില ഭാഗങ്ങളുണ്ട്, നീതിയും സത്യവും നീതിപീഠത്തിലുണ്ട്. എന്നാൽ ചില ആളുകൾക്ക് മാത്രമായിട്ട് കുറേ ആൾക്കാരെ ഉപദ്രവിക്കാനുള്ളതല്ല ഇത്തരം സംഭവങ്ങൾ. കാരണം ഇത് സഭയോടാണ് കളിക്കുന്നത്, യേശുവിനോടാണ് കളിക്കുന്നത്. ഇന്നല്ല നാളെ ഈ ഇന്ത്യ രാജ്യം യേശു ക്രിസ്തുവിനെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കുന്ന വലിയ സംഭവങ്ങൾ ഇനിയും ഇന്ത്യയിൽ നടക്കുമെന്ന് ഞാൻ പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മുടെ സഭാ നേതൃത്വം, കേരളത്തിലെ സഭാ നേതൃത്വം രാഷ്ട്രീയ ആളുകളുമായിട്ടൊക്കെ ബന്ധങ്ങൾ സ്ഥാപിക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കുകയും കൂടുതൽ പഠിക്കുകയും കൂടുതൽ പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം നമ്മുടെ സഭ ഒരു രാഷ്ട്രീയ പാർട്ടികളുടെയും വിധേയത്വത്തിനോ അല്ലെങ്കിൽ ചങ്ങാത്തത്തിനോ പോകാനുള്ളതല്ല. ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട്, ഒരു രാഷ്ട്രീയ ബന്ധം, ഒരു രാഷ്ട്രീയ അജണ്ടകൾ അതൊന്നും സഭയുടെ ഭാഗഭാഗിത്വമല്ല. ഇന്ത്യയുടെ ഒരു സംസ്ഥാനത്ത് നിന്ന് മറ്റൊരു സംസ്ഥാനത്തേക്ക് ആർക്കും യാത്ര ചെയ്യാമെന്നുള്ളതിൻ്റെ ഭരണഘടനാ സ്വാതന്ത്ര്യത്തിലാണ് അവരെ ചെയ്തത്. പക്ഷേ അവിടെ ഈ സംഭവം ലോകം മുഴുവൻ അറിഞ്ഞപ്പോൾ യേശു ക്രിസ്തുവിൻ്റെ കന്യാസ്ത്രീ സഭയിലെ, യേശു ക്രിസ്തുവിൻ്റെ കത്തോലിക്ക സഭയിലെ കന്യാസ്ത്രീകളുടെ യൂണിഫോമോടുകൂടി ലോകം മുഴുവൻ കണ്ടപ്പോൾ അവിടെ ഒരു ക്രിസ്തു ഉണ്ടെന്നും ഈ ക്രിസ്തുവാണ് വീണ്ടും ലോകത്ത് രണ്ടാമതും വരാനിരിക്കുന്നതെന്നും ജനത്തിന് ബോധ്യത്തക്ക വരത്തക്ക രീതിയിൽ ഒരിക്കൽ കൂടി ക്രിസ്തുവിൻ്റെ മഹത്വം ലോകത്ത് എത്തി എന്ന് മാത്രമേ ഞാൻ വിശ്വസിക്കുന്നുള്ളൂ. എനിക്ക് വ്യക്തമായിട്ട് അറിയായിരുന്നു, ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു. കാരണം ആ കന്യാസ്ത്രീകൾ ആരെയും തട്ടിക്കൊണ്ടുപോകാൻ വന്നതല്ല, ആരെയും കൊല്ലാൻ വന്നതല്ല. അവരുടെ കയ്യിൽ AK-47 തോക്കൊന്നുമില്ലായിരുന്നു, ഒരു ബോംബ് കൊണ്ടുമല്ല അവർ യാത്ര ചെയ്തത്. ഇവിടെ ഇന്ത്യയിലെ എത്രയോ പാകിസ്ഥാനിലെ ആളുകൾ വന്ന് ഭീകരപ്രവർത്തനം നടത്തുന്നു, എത്രയോ പിന്നെ ഇവിടെ കൊലപാതകങ്ങൾ നടക്കുന്നു ഇന്ത്യയിൽ, പിന്നെ താജ് ഹോട്ടലിനൊക്കെ എതിരെ പ്രവർത്തിച്ച കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അങ്ങനൊരു ഭീകരതയല്ലല്ലോ അവർ ശ്രദ്ധിച്ചത്, അവർ ആ കന്യാസ്ത്രീകൾ ചെയ്തത്. അങ്ങനെ ദുഷ്ടത ചെയ്യുന്നവർ ഇവിടെ രാജാവായിട്ട് വാഴുമ്പോൾ നീതി പ്രവർത്തിച്ച കന്യാസ്ത്രീകൾക്ക് അവസാനം നീതി ലഭിച്ചു എന്നത് ദൈവത്തിൻ്റെ മഹത്വമായിട്ടേ ഞാൻ കാണുന്നുള്ളൂ. കാരണം അവർ ദുഷ്ടതയോ അനീതിയോ അല്ല കന്യാസ്ത്രീകൾ ചെയ്തത്, മറിച്ച് ക്രിസ്തുവിൻ്റെ സുവിശേഷം ലോകത്തെത്തി, ക്രിസ്തുവിന് സാക്ഷ്യമായി, ക്രിസ്തുവിൻ്റെ സഭയുടെ മഹത്വം വർദ്ധിച്ചു, ക്രിസ്തുവിൻ്റെ യൂണിഫോം ലോകം കണ്ടു, കന്യാസ്ത്രീകളുടെ യൂണിഫോം ലോകം കണ്ടു. അത് ആരാണെന്നൊരു ചൈനക്കാരനോ അത് ആ രണ്ട് സ്ത്രീകൾ ആരാണെന്ന് ഈ ലോകത്തിൽ ആരെങ്കിലും തന്നെ ഇൻ്റർനെറ്റിൽ കൂടെ അല്ലെങ്കിൽ അതിൻ്റെ ഭാഷാ പരിവർത്തനത്തിൽ കൂടെ ലോകത്തുള്ള ആരെങ്കിലും കണ്ടാൽ അവർക്ക് അവർ ഇംഗ്ലീഷിൽ അല്ല അവരുടെ ഭാഷയിൽ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് ആഗോള കത്തോലിക്ക സഭയിലെ കേരള സഭയിലെ ഒരു വിഭാഗം കന്യാസ്ത്രീകളാണ് കത്തോലിക്ക സഭയിലെ അംഗമാണെന്ന് ലോകമറിയുകയാണ് ഒരിക്കൽ കൂടി. അതിനാൽ പ്രിയ സഹോദരങ്ങളെ, ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കേണ്ട ഒരു സംഗതിയോട് പറയാം. ഇതൊക്കെ യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിന് മുമ്പുള്ള ചില ഒരുക്കങ്ങളാണ്. ഇനി ഇവിടെ സംഭവിക്കാൻ പോകുന്ന മറ്റു ചില സംഭവങ്ങളുണ്ട്, അത് മുൻകൂട്ടി ഞാൻ പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതൊന്നുമല്ല ഇനി സംഭവിക്കാൻ പോകുന്ന വലിയ ദുരന്തങ്ങൾ. ഇതിപ്പോഴൊരു നിയമവാഴ്ച ഉള്ളതുകൊണ്ട് അതുപോലെ MPയോ MLAയോ ഒക്കെ ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ ഉള്ളതുകൊണ്ട്, അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഇപ്പോൾ ഈ സംവിധാനം അവർക്ക് ജാമ്യം ലഭിച്ചതും അവർക്ക് ഇത് രക്ഷപ്പെടാൻ സാധിച്ചതും. എന്നാൽ പ്രിയപ്പെട്ടവരെ, ബാറൂക്ക് ഇബ്രാഹിമിൻ്റെ ഹബക്കൂക്ക് ഇബ്രാഹിമിൻ്റെ പുസ്തകത്തിൽ അല്ലല്ല, ഹബക്കൂക്ക് ഇബ്രാഹിമിൻ്റെ പുസ്തകത്തിൽ വചനമുണ്ട്. അതിന് ഒരിക്കൽ പറഞ്ഞതാണ്, എങ്കിലും വീണ്ടും ഒന്നും കൂടെ പറയേണ്ട സാഹചര്യമുണ്ട്. രണ്ട് പശ്ചാത്തലത്തെ ഓർത്താണിത് പറയാൻ. ഒന്ന് ഇന്ത്യൻ പശ്ചാത്തലം. ഇന്ത്യൻ പശ്ചാത്തലത്തിൽ പറയാണ്, തങ്ങളുടേതല്ലാത്ത വസതികൾ സ്വന്തമാക്കാൻ അവർ ഭൂതലമാകെ മുന്നേറുന്നു. ഭയവും ഭീകരതയും വിതയ്ക്കുന്നവരാണ് അവർ. നീതിയും ന്യായവും അവർ തീരുമാനിക്കുന്നത് തന്നെ. ഹബക്കൂക്ക് ഇബ്രാഹിമിൻ്റെ പുസ്തകം 1-ാം അധ്യായം 6-ാം തിരുവചനത്തിൽ കർത്താവ് പറയുകയാണ്, ഇവര് ഭയം വിതയ്ക്കുന്നതാണ്, ഇവർ ഭീകരത വിതയ്ക്കുന്നതാണ്. ഈ ബജരംഗൾ പോലെയുള്ള സംഘടനകൾ ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ചുകൂടി ആഴത്തിൽ മനസ്സിലാക്കുകയാണ് ചെയ്യേണ്ടത്. അവരെ തടഞ്ഞു വെച്ച് അവരുടെ അനീതി അവർ ബോധിച്ചപ്പോൾ ലോകം മുഴുവനും അവർ ചെയ്ത തിന്മയാണെന്ന് ബോധ്യപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതാണ് അവിടെ സംഭവിച്ചത്. കാരണം കന്യാസ്ത്രീകൾ ചെയ്ത നീതി അവസാനം ഭരണഘടന പ്രകാരം പാർലമെൻറ്റ് അല്ലെങ്കിൽ അതിനാവശ്യമുള്ള മന്ത്രിമാരെ ഇടപെട്ട് അവരെ രക്ഷിച്ചപ്പോൾ എന്ത് ചെയ്തു? നീതി ലഭിച്ചു. അപ്പോൾ ആദ്യം സംഭവിച്ചത് അനീതിയാണ്, പിന്നീട് നീതി ലഭിച്ചെന്ന് ശരിയാണെങ്കിലും ആ അനീതിയുടെ ഭീകരത ഇനിയും ലോകത്ത് വരാൻ കിടക്കുകയാണ്. അത് ഇന്ത്യയിൽ ഇതിന് ശക്തമായ പ്രവർത്തനങ്ങൾ ഇനിയും കൂടുതലുണ്ടാവും. അതിനാൽ കത്തോലിക്ക സഭയും സഭയിലെ ക്രിസ്ത്യാനികളും യേശു ക്രിസ്തുവിൽ ആശ്രയിച്ച് അതിശക്തമായ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകേണ്ട കാലഘട്ടം അതിക്രമിച്ചു. അത് കുറെ മുന്നോട്ട് പോയി. പ്രിയപ്പെട്ടവരെ, ഇവിടെ യേശുവെ എന്ന് വിളിച്ചുകൊണ്ട് ശരിയായ പ്രാർത്ഥന, ശരിയസ്തങ്ങൾ സർപ്പങ്ങളെപ്പോലെ വിവേകികളും പ്രാവുകളെപ്പോലെ നിഷ്കളങ്കരുമായിരിക്കാൻ കർത്താവ് പറഞ്ഞ വചനം നമ്മൾ ഓർത്തു വെക്കണം. ഒരു സർപ്പത്തിൻ്റെ വിവേകം നമുക്ക് വേണം. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ആവശ്യമുള്ള ഡോക്യുമെൻ്ററികൾ നമ്മൾ അതിൻ്റെ രേഖകൾ കരുതിയിരിക്കണം. അതിൻ്റെ വരും വരായികളെ നമ്മൾ കണ്ടിരിക്കണം. ഏതെല്ലാം സംസ്ഥാനത്തൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നതെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അതിൻ്റെ നല്ല ബുദ്ധിപൂർവമായ നീക്കം നമുക്ക് ആവശ്യമാണ്. കാരണം നമ്മൾ ബോധപൂർവം ചെന്ന് ചതിയിൽ ചാടാൻ പാടില്ല. എന്നാൽ പ്രിയപ്പെട്ടവരെ, സർവശക്തനായ ഈശോനാഥൻ ശക്തമായി ഇടപെടുകയും നീതിയുടെ രൂപത്തിൽ ഇടപെടുകയും അവരെ സംരക്ഷിക്കുകയും ചെയ്തു. കാരണം അവർക്ക് വേണ്ടി, ഈ യേശുക്രിസ്തുവിന് വേണ്ടി സ്വന്തം ജീവനും ജീവിതവും ഉപേക്ഷിച്ച് കന്യാസ്ത്രീകളായി അതിൻ്റെ സഭയുടെ വസ്ത്രവും സ്വീകരിച്ച് ഈ ലോകത്ത് സുവിശേഷം അവരുടേതായ രീതിയിൽ പ്രഘോഷിച്ചും എളിമയോടെ വിനയത്തോടെ ജീവിക്കുന്ന ആ കന്യാസ്ത്രീകൾക്ക് അവസാനം നീതി ലഭിച്ചപ്പോൾ ഇവിടെ സർവശക്തനായ യേശു ക്രിസ്തുവാണ് ജയിച്ചത്. യേശു ക്രിസ്തുവിൻ്റെ സഭയെക്കുറിച്ചും യേശു ക്രിസ്തുവിൻ്റെ ആ പിന്നെ സഭയുടെ വസ്ത്ര സംവിധാനത്തെക്കുറിച്ചുമൊക്കെ വചനങ്ങൾ കാര്യങ്ങളൊക്കെ ഒന്ന് കേൾക്കട്ടെ, കാണട്ടെ, അറിയട്ടെ. പ്രിയപ്പെട്ടവരെ, അവരെ സംരക്ഷിക്കുവാൻ സഭ അവരുടെ പിന്നിലുണ്ട്. അവരെ സംരക്ഷിക്കാൻ നീതിബോധമുള്ള ധാരാളം ആളുകളുണ്ട്. അവർക്ക് വേണ്ടുന്ന പൈസയോ സംവിധാനങ്ങളോ കൊടുക്കാൻ സഭയ്ക്കിന്ന് സാധിക്കും, അല്ലെങ്കിൽ ആ സംവിധാനത്തിന് സാധിക്കും. അതിനാൽ പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി കർത്താവായി യേശു ക്രിസ്തു വിജയിച്ചതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് കർത്താവായ യേശു ക്രിസ്തുവിന് വേണ്ടി ആ യൂണിഫോമോട് കൂടി അവരെ അറസ്റ്റ് ചെയ്തപ്പോൾ ലോകം മുഴുവൻ ഞെട്ടുകയും ഞെട്ടുകയും ചെയ്തു. കാരണം അനീതിയാണ് അവർ ചെയ്തത്. അനീതി. ഇന്ത്യൻ ഭരണഘടനയെ തള്ളിക്കളയുന്നു, മാറ്റിവെക്കുന്നു. ചില ഗ്രൂപ്പുകളുടെ ഗുണ്ടായിസം. അതുകൊണ്ടാണ് പറഞ്ഞത് ഭൂതലമാകെ മുന്നേറുന്നു. തങ്ങളുടേതല്ലാത്ത വസ്തുക്കൾ സ്വന്തമാക്കാൻ അവർ ഭൂതലമാകെ മുന്നേറുന്നു. ഭയവും ഭീകരതയും വിതയ്ക്കുന്നവരാണ് അവർ. നീതിയും ന്യായം ഇനി അവർ തീരുമാനിക്കുന്നത് തന്നെ. അവർ വളഞ്ഞു വെച്ചിട്ട് നീതിയും ന്യായവും അവർ തീരുമാനിക്കുകയാണ്. ഭയവും ഭീകരതയുമാണ് അവർ വിതയ്ക്കുന്നത്. ഇത് ഇന്ത്യയിലെ ഈ വചനം ഈ പശ്ചാത്തലത്തിൽ, ഇന്ത്യൻ പശ്ചാത്തലത്തിലാണ്. എന്നാൽ ഇത് ലോകത്തിലേക്ക് മൊത്തമായിട്ട് വരുന്നുണ്ട്. ലോകത്തിലേക്ക് മൊത്തമായിട്ട് വരുമ്പോൾ എന്ത് സംഭവിക്കും? ഈ ലോകത്തിലെ എതിർ ക്രിസ്തുവിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണം ഈ ലോകത്ത് വരുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ ഇതാണ് ഇനി സംഭവിക്കാൻ പോകുന്നത് പ്രിയപ്പെട്ടവരെ. ഇനി ഭീകരത വിതയ്ക്കുന്നവർ പറയുന്ന നീതിയാണ് നീതി, ദുഷ്ടത കാണിക്കുന്നവർ കാണിക്കുന്നതാണ് നീതി എന്നവർ വരുത്തി തീർത്തുകൊണ്ട് അത്രമാത്രം ദുഷ്ടതയും വലിയ കൊലപാതകവും വലിയ ഭീകരപ്രവർത്തനം ലോകത്ത് സംഭവിക്കാനിരിക്കുന്ന കാലഘട്ടത്തിലൂടെ നമ്മൾ സഞ്ചരിക്കുകയാണ്. ഇവിടെ സൂക്ഷ്മബുദ്ധിയും പ്രാർത്ഥനയും വിശ്വാസവും വിശുദ്ധിയും ക്രിസ്തുവിൻ്റെ കൂടെയുള്ള ജീവിതത്തിൻ്റെ മഹത്വവും മനസ്സിലാക്കിക്കൊണ്ട് ഏതു നിമിഷം ഇന്നല്ലെങ്കിൽ നാളെ നാമൊക്കെ കൊല്ലപ്പെടുകയോ ഈ ലോകത്തും തുടച്ച് മാറ്റപ്പെടുകയോ ചെയ്യുന്ന പശ്ചാത്തലം വരുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൂടെ ശക്തമായി ക്രിസ്തുവിനെ സ്നേഹിച്ചും ആരാധിച്ചും ജീവിക്കേണ്ട സാഹചര്യത്തിന് ഒരു മുന്നറിയിപ്പാണ് പ്രിയപ്പെട്ടവരിത്. ഇതൊരു മുന്നറിയിപ്പാണ്. ഇതുപോലെ പല പല മുന്നറിയിപ്പുകളുണ്ട്. പക്ഷേ ഈ 2025 കാലഘട്ടത്തിലെ സഭയ്ക്കെതിരെ ഇന്ത്യയിൽ തന്നെ എന്തു സംഭവിക്കും എന്നും ഇന്ത്യ നീതിയോടെ ജീവിക്കുന്ന സാധാരണ ക്രിസ്ത്യൻ മതവിഭാഗത്തെ അല്ലെങ്കിൽ ക്രിസ്ത്യൻ വിഭാഗത്തെ അവർ എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളതൊക്കെ നമുക്ക് ചിന്തിക്കാനും പഠിക്കാനുമുള്ള ഒരു അവസരമായിട്ട് കണ്ടുകൊണ്ട് നമ്മൾ ഈ വിഷയത്തിൽ പ്രാർത്ഥനയും പിന്തുണയും പ്രഖ്യാപിക്കുകയാണ്. ഈ എളിയദാസൻ എൻ്റെ ചാനലിൽ കൂടെ ആ കന്യാസ്ത്രീകൾക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും അവർക്ക് നീതി ലഭിച്ചതിനോർത്ത് ദൈവത്തിന് നന്ദി പറയും. ക്രിസ്തുവിൻ്റെ മഹത്വത്തെ ഒരിക്കൽ കൂടി ഞാൻ പ്രഘോഷിക്കുകയും ചെയ്യാണ്. സർവശക്തനായ യേശുവിൻ്റെ മഹത്വം ലോകം മുഴുവൻ അറിയാനിടയായ സംഭവം ഒരിക്കൽ കൂടി സംഭവിച്ചതിനോർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു പ്രിയപ്പെട്ടവരെ. അതിനാൽ നമുക്ക് ഒരിക്കൽ കൂടി കർത്താവായ യേശു ക്രിസ്തുവിന് നമുക്ക് പറയാം, ഹല്ലേലൂയ, യേശുവേ, യേശു രാജാവേ, അങ്ങ് ലോകം മുഴുവൻ ഭരിക്കുന്ന നേതാവും രാജാവും ദൈവവുമായി വാഴാൻ അങ്ങേക്ക് ഇടവരട്ടെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ കാര്യങ്ങൾക്കായിട്ട് കൂടുതൽ പ്രാർത്ഥനയും തീക്ഷ്ണതയോടെ യേശുവിന് മുമ്പിലായിരിക്കാം. ആമേൻ.